കേരളത്തിൽ ഇന്നും മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. 3 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട എന്നീ ജില്ലകളിലാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചത്. ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, കോഴിക്കോട് എന്നീ ജില്ലകൾക്ക് യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു. പ്രശാന്ത്, കാലാവസ്ഥാ വകുപ്പിന്റെ പുതിയ മുന്നറിയിപ്പ് വരുന്നു, അതിലാണ് ഇന്നും ശക്തമായ മഴയ്ക്ക് സാധ്യത. അത് മാത്രമല്ല 3 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചല്ലോ, കൂടുതൽ വിവരങ്ങൾ.
വിനോദ്, മഴ തുടരുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. അടുത്ത 3 മണിക്കൂറിൽ കേരളത്തിലെ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക്, ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും അതോടൊപ്പം തന്നെ മണിക്കൂറിൽ 40 കിലോമീറ്ററോളം വേഗത, 40 കിലോമീറ്ററിൽ താഴെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. അതോടൊപ്പം തന്നെ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം എന്നീ ജില്ലകളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഇപ്പോൾ നിലവിൽ 3 ജില്ലകൾക്കാണ് ഓറഞ്ച് അലർട്ട്, അതോടൊപ്പം തന്നെ 6 ജില്ലകൾക്ക് യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട എന്നീ ജില്ലകൾക്കാണ് അതിതീവ്ര മഴ മുന്നറിയിപ്പായിട്ടുള്ള ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതോടൊപ്പം ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, കോഴിക്കോട് എന്നീ ജില്ലകളും അതോടൊപ്പം തന്നെ ലക്ഷദ്വീപിലും യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിനോദ്,
തീർച്ചയായും പ്രത്യേകിച്ച് മഴ മുന്നറിയിപ്പ് നൽകുമ്പോൾ മറ്റ് ജില്ലകളിൽ, വടക്കൻ ജില്ലകളിലേക്കാണോ കൂടുതൽ മഴയ്ക്ക് സാധ്യത?
വിനോദ്, തെക്കൻ കേരളത്തിലും വടക്കൻ കേരളത്തിലും സമാനമായ സാഹചര്യമാണ് നിലവിലെ മുന്നറിയിപ്പിന്റെ കാര്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ഈ ഓറഞ്ച് അലർട്ട് ഉള്ളത് തെക്കൻ കേരളത്തിലാണ്. അതോടൊപ്പം തന്നെ വടക്കൻ കേരളത്തിലും മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ കോഴിക്കോടാണ് പ്രധാനമായും ഇത്തരത്തിൽ മഴ മുന്നറിയിപ്പിന്റെ കാര്യം പറഞ്ഞിരിക്കുന്നത്. അതായത് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് തൃശൂർ, കോഴിക്കോട് എന്നീ ജില്ലകൾക്ക് ആണ് ഈ 6 യെല്ലോ അലർട്ട് ഉള്ളതിൽ പറഞ്ഞിരിക്കുന്നത്. വടക്കോട്ട് വരുമ്പോൾ കോഴിക്കോട് മഴ ശക്തമാകും തന്നെയാണ്. ഈ സ്ഥലങ്ങളിലെല്ലാം ഈ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഏതാനും ചില സ്ഥലങ്ങൾ നമുക്ക് മനസ്സിലാക്കാം, ഈ മലയോര മേഖലകൾ അടക്കമുള്ള സ്ഥലങ്ങളിൽ മഴ തുടരുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അപ്പോൾ അത്തരം സ്ഥലങ്ങൾക്കും ജാഗ്രതാ നിർദ്ദേശമുണ്ട്. കാരണം ഈ ഉരുൾപൊട്ടൽ സാധ്യതകളൊക്കെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉരുൾപൊട്ടൽ സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് ഉള്ള നടപടിക്രമങ്ങൾ സ്വീകരിക്കണമെന്ന് ജില്ലാ ഭരണകൂടത്തിനടക്കം നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. എന്തായാലും മഴ ശക്തമാകുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. എന്നാൽ അതോടൊപ്പം തന്നെ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത് തെക്കൻ കേരളത്തിലും അതോടൊപ്പം തന്നെ 6 ജില്ലകൾക്ക് യെല്ലോ അലർട്ടുമുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലക്ഷദ്വീപിലും യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
തീർച്ചയായും മഴ മുന്നറിയിപ്പാണ് വരുന്നത്. ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. വിവരങ്ങൾ നൽകുകയായിരുന്നു പ്രശാന്ത് ശങ്കരമംഗലത്ത്.